നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യ സന്ദർശിക്കുന്നവർക്ക് Saudi യിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെങ്കിലും ഇനി യു എ ഇയുടെയോ മറ്റ് ജി സി സി രാജ്യങ്ങളുടെയോ സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുണ്ടെങ്കിൽ അയാൾക്ക് Saudi യിൽ എവിടെയും വാഹനം ഓടിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരിക്കില്ല. കഴിഞ്ഞ നവംബറിൽ Saudi ട്രാഫിക് ഡയറക്ടറേറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക സേവന പോർട്ടലായ അബ്ഷർ പ്ലാറ്റ്ഫോമിൽ ഇതുമായി ബന്ധപ്പെട്ട പുതിയ സേവനം ആരംഭിച്ചിരുന്നു. ഇതുപ്രകാരം ജി സി സി രാജ്യങ്ങളിലെ താമസക്കാർക്കെല്ലാം ആ രാജ്യം നൽകുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് Saudi യിൽ വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് ഓടിക്കാവുന്നതാണ്. Saudi യിൽ കാർ വാടകയ്ക്ക് നൽകുന്ന കമ്പനികൾക്ക് ഇതിനായി പ്രത്യേക നിർദ്ദേശങ്ങളും മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരാൾ കാർ വാടകയ്ക്കെടുക്കുകയാണെങ്കിൽ അയാൾ ചില രേഖകൾ കാർ ഏജൻസിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. യു എ ഇ റെസിഡന്റ് ആണെങ്കിൽ ഒറിജിനൽ എമിറേറ്റ്സ് I D, മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെങ്കിൽ അവിടെ ഇഷ്യൂ ചെയ്ത അവരുടെ I D card, G C C രാജ്യങ്ങളിൽ നിന്ന് സ്വന്തമാക്കിയ യഥാർത്ഥ ഡ്രൈവിംഗ് ലൈസൻസ്, Saudi യിലേക്കെടുത്ത വിസയുടെ ഒരു ഫോട്ടോ കോപ്പി, പേയ്മെന്റ് നടപടികൾക്കായി ക്രെഡിറ്റ് കാർഡ് എന്നിവയാണ് കാർ വാടകയ്ക്കെടുക്കുന്നവർ ഏജൻസിയിൽ സമർപ്പിക്കേണ്ടത്. Saudi ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ നാൽപ്പത്തിരണ്ട് പ്രകാരം രാജ്യത്ത് പ്രവേശിക്കുന്ന തീയതി മുതൽ ഒരു വർഷത്തേക്ക് മാത്രമാണ് ഇത്തരം ലൈസൻസുകൾ Saudi യിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. പ്രസ്തുത ലൈസൻസ് കാലാവധി ഈ ഒരു വർഷത്തിനുള്ളിൽ തീരുകയാണെങ്കിൽ ഈ കാലാവധി വരെ മാത്രമേ അയാൾക്ക് Saudi യിൽ വാഹനമോടിക്കാൻ അനുവാദമുണ്ടാവുകയുള്ളൂ. Saudi യിലെ എല്ലാ പ്രവിശ്യകളിലെയും ഡ്രൈവിംഗ് സ്കൂളുകളിലെയും ലൈസൻസിനുള്ള അപേക്ഷ ഓൺലൈൻ ആപ്പ് വഴിയാണ് സ്വീകരിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ബാധകമാണ്. അബ്ഷീർ പോർട്ടലിൽ അപ്പോയിന്റ്മെന്റ് സേവനം തെരഞ്ഞെടുത്ത് ട്രാഫിക് മെനുവിലാണ് ഇത് ചേർത്തിരിക്കുന്നത്. ഡ്രൈവിംഗ് പരിശീലനം സുഗമമാക്കുന്നതിനും സേവനം കാര്യക്ഷമമാക്കുന്നതിനുമാണ് ഡിജിറ്റൽവൽക്കരണമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം Saudi ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് പുതിയ മാനദണ്ഡങ്ങൾ നടപ്പാക്കിയതോടെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് പടിക്ക് പുറത്തു തന്നെയാണ് ഇപ്പോഴും. ആവശ്യമായ രേഖകൾ സഹിതം ഡ്രൈവിംഗ് സ്കൂളിൽ എത്തുന്നവർക്ക് മുപ്പത് മണിക്കൂർ വരെ പരിശീലനം നിർബന്ധമാക്കിയതോടെയാണ് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് പടിക്ക് പുറത്തായത്. Saudi അറേബ്യയിൽ വാഹനാപകടങ്ങൾ കുറയ്ക്കാനുള്ള പദ്ധതികളുടെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് ട്രാഫിക് വകുപ്പ് പുതിയ പ്രത്യേക നിബന്ധനകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടപ്പിലാക്കിയിരുന്നു. നന്നായി ഡ്രൈവിംഗ് അറിയുന്നവർ മിനിമം ആറ് മണിക്കൂറും അല്ലാത്തവർ മുപ്പത് മണിക്കൂറും അംഗീകൃത സ്കൂളുകളിൽ നിന്ന് പരിശീലനം നേടിയിരിക്കണമെന്നതാണ് വ്യവസ്ഥ. Saudi അറേബ്യ അംഗീകരിച്ച ഏതാനും വിദേശ രാജ്യങ്ങളുടെ ലൈസൻസ് നേടിയവരെ മാത്രമേ ഈ പരിശീലന പരിപാടിയിൽ നിന്ന് ഒഴിവാക്കുകയുള്ളൂ. ഇതോടെയാണ് ഇന്ത്യൻ ലൈസൻസ് അപേക്ഷയോടൊപ്പം പരിഗണിക്കാതെ പോകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.